വിക്ടോറിയ സ്റ്റേറ്റിലെ റോബിൻ വേലിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്ത് സൗത്ത് ഓസ്ട്രേലിയയിലെ പോർട്ട് പിരി എന്ന സ്ഥലത്തേക്കുള്ള യാത്രയും യാത്രയുടെ ഇടയിൽ ഞാൻ കണ്ട കോപ്പർ മൈനും മനോഹരമായ ഓറഞ്ച് തോട്ടങ്ങളും ചെറിയ ചെറിയ ഓസ്ട്രേലിയൻ കൺട്രി ടൗൺസും പിന്നെ കൃഷിയിടങ്ങളെല്ലാം ഉൾപ്പെടുന്നതാണ് ഇന്നത്തെ ട്രാവൽ സ്റ്റോറി. കഴിഞ്ഞ എപ്പിസോഡിൽ സിഡ്നിയിൽ നിന്ന് റോബിൻ വേലിലേക്കുള്ള യാത്രയുടെ വിശേഷങ്ങളായിരുന്നു. ഇന്നലെ നൈറ്റ് ഒരു എയ്റ്റ് തേർട്ടി നയനൊക്കെ ആയപ്പോഴേക്കും റോബിൻ വേലിലെത്തി. ഫുഡെല്ലാം കഴിച്ച് ഇന്നലെ നൈറ്റ് ഇവിടെയാണ് സ്റ്റേ ചെയ്തത്. ഈ സ്റ്റേ ചെയ്ത സ്ഥലത്തിന്റെ പേര് റോബിൻവേൽ ഗോൾഫ് ക്ലബ് റിസോർട്ട് എന്നാണ്. ഒരു പത്ത് മാസം മുമ്പ് ഞാനിവിടെ ഒരു കോൺട്രാക്റ്റുമായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഒരു എയ്റ്റ് വീക്സിന്റെ കോൺട്രാക്റ്റ് റോബിൻവേലിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അന്ന് വന്നപ്പോൾ ഫുഡ് കഴിക്കാനൊക്കെ ആയിട്ട് ഒന്ന് രണ്ട് പ്രാവശ്യം ഞാനിവിടെ വന്നിട്ടുണ്ട്. രാവിലെ ഏഴരയ്ക്ക് തന്നെ റോബിൻവേലിൽ നിന്ന് പുറപ്പെട്ടു. ഫസ്റ്റ് ഡെസ്റ്റിനേഷൻ മിൽജൂറ എന്ന് പറഞ്ഞ സ്ഥലമാണ്. മിൽജൂറയിൽ ഒരുപാട് മലയാളികൾ മൈഗ്രേറ്റ് ചെയ്തിട്ടുള്ളൊരു ഒരു സ്ഥലം കൂടിയാണ്. റോബിൻവേലിൽ നിന്ന് മിൽജൂറ പോകുന്ന വഴിക്ക് ഒരുപാട് ഫ്രൂട്ട്സിന്റെ തോട്ടങ്ങൾ കണ്ടു. അതിൽ ഓറഞ്ചസിന്റെ ഉണ്ട്, അവക്കാഡോ, ലൈം, ഇങ്ങനെ പലതരത്തിലുള്ള തോട്ടങ്ങൾ കണ്ടു. അപ്പോൾ അവരെ ഫാമിലി അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. അവരുടെ അനുവാദത്തോടു കൂടി അവരുടെ ഫാമിന്റെ അകത്തേക്ക് കയറി. ഓറഞ്ചെല്ലാം നല്ല പഴുത്ത് വിളവെടുപ്പിന് പാകമായിട്ട് നിൽക്കുന്നുണ്ടായിരുന്നു. അവരെന്നോട് പറഞ്ഞു ആവശ്യത്തിനുള്ള പറിച്ചോളാൻ പറഞ്ഞു. പക്ഷേ ഇവിടെ നിന്ന് ഒരു അറുപത് കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ പിന്നെ ഇതിന്റെ ബോർഡറാണ്. ബോർഡറിൽ നമ്മൾ ഈ ഫ്രൂട്ട്സ് എല്ലാം നമുക്ക് അങ്ങോട്ട് കൊണ്ടുപോകാൻ പറ്റത്തില്ല, അപ്പോൾ കളഞ്ഞിട്ട് പോകണം. അപ്പോൾ അതുകൊണ്ട് ഞാൻ രണ്ടെണ്ണം മാത്രം പറിച്ചു കഴിച്ചു നോക്കി. നല്ല മധുരം ഉണ്ടായിരുന്നു. അങ്ങനെ രണ്ട് ഓറഞ്ചും വാങ്ങി അപ്പച്ചനും അമ്മച്ചിയോടും ബൈയും പറഞ്ഞിട്ട് അവിടുന്ന് യാത്ര തുടർന്നു. ഇപ്പോൾ ഈ ക്രോസ് ചെയ്യുന്ന റിവറിന്റെ പേരാണ് മുറേ റിവർ. ഏതാണ്ട് മിൽജൂറ എത്താനായി. ഈ മുറേ റിവറാണ് ഓസ്ട്രേലിയ ഏറ്റവും longest river. New South Wales, Victoria, പിന്നെ സൗത്ത് ഓസ്ട്രേലിയ, അങ്ങനെ മൂന്ന് സ്റ്റേറ്റ് ക്രോസ് ചെയ്ത് പോകുന്ന ഒരു റിവറാണ് മുറേ റിവർ. മിൽജൂറ ടൗണിലേക്ക് കയറാൻ നിന്നില്ല, വേറെ ഒരു ഡീവിയേഷൻ എടുത്തിട്ട് നേരെ ഹൈവേ പിടിച്ചു. ഇനി ഇവിടെ നിന്ന് ഒരു അറുപത് എഴുപത് കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ ഏതാണ്ട് നമ്മൾ സൗത്ത് ഓസ്ട്രേലിയയിലെത്തും. ഈ കാണുന്നതാണ് ആൽമണ്ട് ബ്ലോസ് ആൽമണ്ട് ആൽമണ്ടിന്റെ വലിയ തോട്ടമാണിത്. ഇപ്പോൾ ആൽമണ്ട് ബ്ലോസത്തിന്റെ സമയമാണ്. പക്ഷേ ഇതിൽ നന്നായിട്ട് ഇരുന്നതാണ്. ഏതാണ്ട് സീസൺ കഴിയാനായി. അങ്ങനെ ഒരു അറുപത് കിലോമീറ്റർ പാസ് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേനും സൗത്ത് ഓസ്ട്രേലിയൻ ബോർഡർ എത്തി. ഇതാണ് സൗത്ത് ഓസ്ട്രേലിയൻ ബോർഡർ. ഇതാണ് ഞാൻ പറഞ്ഞത് നമ്മൾ അവിടെ നിന്ന് ഫ്രൂട്ട്സോ ബാക്കി കാര്യങ്ങളൊന്നും കൊണ്ടുവരാൻ പറ്റാത്ത, കാരണം വരുന്നതിന് മുമ്പ് നമ്മളിവിടെ ഡിസ്പോസ് ചെയ്തിട്ട് പോകണം. ഇതിന് മുമ്പുള്ളൊരു ബിന്നുണ്ട്, ആ ബിന്നിൽ നമ്മൾ ഡിസ്പോസ് ചെയ്തിട്ട് വേണം പോരാനായിട്ട്. ഇൻ കേസ് നമ്മൾ ഡിസ്പോസ് ചെയ്തില്ല, അവർ ഈ ചെക്കിങ്ങിൽ പിടിച്ചു കഴിഞ്ഞാൽ വളരെ വലിയൊരു ഫൈൻ നമ്മളായിട്ട് അടയ്ക്കേണ്ടി വരും. ബോർഡർ ചെക്കിംഗ് എല്ലാം കഴിഞ്ഞ് നമ്മൾ പിന്നെ യാത്ര തുടങ്ങി. അങ്ങനെ നമ്മൾ സൗത്ത് ഓസ്ട്രേലിയയിൽ പ്രവേശിച്ചു. അവർ നോർമലി ജസ്റ്റ് ഫ്രൂട്ട്സോ വെജിറ്റബിൾസോ ഉണ്ടോ എന്ന് മാത്രമേ ചെക്ക് ചെയ്യത്തുള്ളൂ. വളരെ ഫ്രണ്ട്ലി ആയിട്ടുള്ളൊരു അപ്രോച്ചായിരുന്നു അവരുടെ ഭാഗത്ത് നിന്ന്. അങ്ങനെ കുറച്ചങ്ങ് മുന്നോട്ട് പോയി കഴിഞ്ഞപ്പോഴത്തേനൊരു സൈലോ ആർട്ട് കണ്ടു. എന്നാൽ പിന്നെ അതിന്റെ ഒരു ഫോട്ടോ എടുത്തേക്കാന്ന് വെച്ച് ഞാൻ വേണ്ടി വല്ല you turn എടുത്തു. ഈ സൈലോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ധാന്യങ്ങളെല്ലാം സൂക്ഷിക്കാൻ ഉപയോഗിക്കുന്ന ഒരു സ്ട്രക്ചറാണ്. അതിലവർ പെയിൻറ്റിങ് ചെയ്യും. ഇത് സാമാന്യം ചെറിയൊരു സ്ട്രക്ചറാണ്. പതിനഞ്ച് ടു ഇരുപത് നില കെട്ടിടത്തിൻ്റെ അത്രയും വലുപ്പമുള്ള സൈലോസ് വരെ ഞാൻ കണ്ടിട്ടുണ്ട്. അങ്ങനെ റിവർ ക്രോസ് ചെയ്തു. ഇതും മുറേ റിവർ തന്നെയാണ്. ഇത് രണ്ടാമത്തെ വട്ടമാണ് നമ്മളിത് ക്രോസ് ചെയ്യുന്നത്. ഇതിപ്പോൾ ന്യൂ സൗത്ത് വെയിൽസിലാണ്. പഴയൊരു റെയിൽവേ ബ്രിഡ്ജും ക്രോസ് ചെയ്ത് നമ്മൾ റെൻമാർക്ക് എന്ന് പറയുന്ന സാമാന്യം വലിപ്പമുള്ള ഒരു കൺട്രി ടൗണിലെത്തി. ഈ റെൻമാർക്കിനെ പറയുന്നത് gateway to South Australia എന്നാണ്. പിന്നെ ഇത് മുറേ റിവറിൻ്റെ തീരത്തായതുകൊണ്ട് തന്നെ ഒരുപാട് വാട്ടർ ആക്ടിവിറ്റീസിനും ഫേമസ് ആണ് റെൻമാർക്ക്. ഓസ്ട്രേലിയയിലെ എല്ലാ ഭാഗങ്ങളെയും പോലെ തന്നെ ഒരുപാട് വിനിയാർഡ്സ് ഉള്ളൊരു സ്ഥലമാണ് റെൻമാർക്ക്. പിന്നെ പീച്ചും പ്ലമ്മും അങ്ങനെയുള്ള ഒരുപാട് ഫ്രൂട്ട്സും അവിടെ വളരുന്നുണ്ട്. വളരെ നല്ല ഭംഗിയായിട്ടുള്ളൊരു കൃഷിത്തോട്ടം കണ്ടപ്പോൾ ഞാൻ മെല്ലെ വണ്ടി നിർത്തി കുറച്ച് വീഡിയോസ് എല്ലാം അവിടെ നിന്നെടുത്തു. എനിക്ക് തോന്നണത് ഇത് പീച്ച് അല്ലെങ്കിൽ പ്ലമ്മിൻ്റെയോ ഏതൊരു തോട്ടമാണിത്. റെൻമാർക്ക് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഒരു ഇരുന്നൂറ് കിലോമീറ്ററോളം ഡെസേർട്ട് പോലത്തെ ഒരു ഡ്രൈവാണ്. രണ്ട് സൈഡിലും പച്ചപ്പൊന്നുമില്ല. പിന്നെ ഒരു പത്തിരുന്നൂറ് കിലോമീറ്റർ കഴിഞ്ഞപ്പോഴാണ് ചെറിയ രീതിയിലുള്ള പച്ചപ്പെല്ലാം രണ്ട് സൈഡിലും കണ്ടു തുടങ്ങിയത്. അവിടെ നിന്നൊരു പത്ത് മുപ്പത് കിലോമീറ്റർ കഴിഞ്ഞപ്പോഴേക്കും burra എത്തി. burra എന്ന് പറയുന്നത് സൗത്ത് ഓസ്ട്രേലിയയിലെ ഒരു ഹിസ്റ്റോറിക്കൽ മൈനിങ് ടൗണാണ്. ആയിരത്തി എണ്ണൂറ്റി അമ്പതുകളിൽ അവിടെ മൈനിങ് സ്റ്റാർട്ട് ചെയ്യും. അതുമായിട്ട് ബന്ധപ്പെട്ട് ആൾക്കാർ അങ്ങോട്ട് വരികയും അവിടെ ഒരു സെറ്റിൽമെൻറ്റ് ഉണ്ടാക്കുകയും ചെയ്ത എന്നാണ് അതിൻ്റെ ഒരു ഹിസ്റ്ററി. അപ്പോഴാണ് ഒരു കാര്യം ശ്രദ്ധിച്ച് ഫ്യൂൽ ഏതാണ്ട് തീരാനായിട്ടുണ്ട്. എന്നാൽ പിന്നെ ഒരു ഫുൾ ടാങ്ക് ഡീസലും അടിച്ചിട്ട് യാത്ര തുടങ്ങാമെന്ന് വെച്ചിട്ട് നേരെ അടുത്ത് കണ്ടൊരു ഫ്യൂൽ സ്റ്റേഷനിലേക്ക് കയറി. അങ്ങനെ ഫുൾ ടാങ്ക് ഡീസലും അടിച്ചിട്ട് അവിടെ നിന്ന് സർവീസ് സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങി. അവിടുത്തെ പേയ്മെൻ്റ് എല്ലാം ചെയ്ത് നേരെ ടൗണിലേക്കൊന്ന് കറങ്ങാൻ ഇറങ്ങി. ഇപ്പോൾ സർവീസ് സ്റ്റേഷനിലെ ചേട്ടനോട് ചോദിച്ചു കഴിഞ്ഞപ്പോൾ ആ ചേട്ടൻ പറഞ്ഞത് ഈ ടൗൺ തന്നെ കാണേണ്ട ഒരു സംഭവമാണ്. അവിടെ ഒരുപാട് പഴയ ബിൽഡിങ്സ് ഉണ്ട്. നിങ്ങൾക്ക് ഹിസ്റ്റോറിക്കൽ സംഭവങ്ങളൊക്കെ ഇഷ്ടമാണെങ്കിൽ ഈ ടൗൺ മിസ് ചെയ്യുക, ഒന്ന് ജസ്റ്റ് ഒന്ന് കറങ്ങി കാണുന്നത് നല്ലതായിരിക്കും. പിന്നെ ഇവിടെ തൊട്ടടുത്ത് തന്നെയാണ് കോപ്പർ മൈനിങ് ഉണ്ടായിരുന്ന സ്ഥലം എന്ന് പറഞ്ഞു. അപ്പോൾ ഇവിടെ നിന്നൊരു കുറച്ച് ദൂരം പോയാൽ മതി, ഡ്രൈവ് ചെയ്താൽ മതി. അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് കുറച്ച് ദൂരം നടക്കാനുണ്ട്. അവിടെ ഒരുപാട് പഴയ മെഷീനറീസും സ്ട്രക്ചേഴ്സും ഈ മൈനിങ്ങിന് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്ന മെഷീനറീസൊക്കെ ഉണ്ട്. പിന്നെ അവിടുന്ന് കുറച്ച് മേലെ ചെന്ന് കഴിഞ്ഞാൽ നല്ലൊരു ലുക്ക് ഔട്ടൊക്കെ ഉണ്ട്. അത് നല്ല രസമായിരിക്കും എന്ന് പറഞ്ഞു. ആ ടൗണിലെ ബിൽഡിങ്സ് ആയിക്കോട്ടെ അല്ലെങ്കിൽ ചുറ്റുമുള്ള വീടായിക്കോട്ടെ, മോസ്റ്റ്ലി എല്ലാം തന്നെ പഴയ രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ള ബിൽഡിങ്സാണ് എല്ലാം. മോസ്റ്റ്ലി എല്ലാ വീടുകളും തന്നെ കല്ല് വെച്ചിട്ട് പണിതിട്ടുള്ള വീടുകളാണ്. അപൂർവം കുറച്ച് വീടുകൾ മാത്രമാണ് ഞാൻ വീടല്ലെങ്കിൽ വേറെ ബിൽഡിങ്സാണ് പുതിയ ബിൽഡിങ്സ് കണ്ടിട്ടുള്ളത്. ഏതാണ്ട് നയൻറ്റി പെർസെൻറ്റേജും പഴയ രീതിയിൽ തന്നെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ള ബിൽഡിങ്ങുകളാണ് ഭൂരിഭാഗവും അവിടെ. അങ്ങനെ ടൗണെല്ലാം കുറച്ച് നേരം കറങ്ങിയതിന് ശേഷം നേരെ മൈനിങ് സൈറ്റിലേക്ക് പോയി. മെയിൻ സ്ട്രീറ്റിൽ നിന്ന് ചെറിയൊരു കയറ്റം കയറിയിട്ട് വേണം ഈ മൈനിങ് സൈറ്റിലെത്താൻ. അവിടെ ഒരു ബോർഡ് വെച്ചിട്ടുണ്ട്. ആ ബോർഡിൽ അതിൻ്റെ മാപ്പും ബാക്കി അതിൻ്റെ അട്രാക്ഷൻസിൻ്റെ അതിൻ്റെ കുറച്ച് ഡീറ്റെയിൽസ് എല്ലാം എഴുതി വെച്ചിട്ടുണ്ട്.
നമ്മൾ കാർ അവിടെ പാർക്ക് ചെയ്തിട്ട് കുറച്ച് ദൂരം ഇങ്ങനെ നടന്ന് വരണം ഈ സൈറ്റിലെത്താൻ. പിന്നെ ഇവിടുന്ന് കുറച്ചുകൂടെ ദൂരം മേലേക്ക് പോകണം നമുക്ക് വ്യൂ പോയിൻറ്റിലെത്താൻ. പക്ഷെ അവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ അതെല്ലാം വളരെ വെറുത്തായിരുന്നു. ഈ burra മൈനിൻ്റെ ഒരു ഹിസ്റ്ററി പരിശോധിക്കുകയാണെങ്കിൽ ആയിരത്തി എണ്ണൂറ്റി അമ്പത്തൊന്നിൽ ഇവിടെ മൈനിങ് സ്റ്റാർട്ട് ചെയ്യുകയും ഏതാണ്ട് പതിനഞ്ച് വർഷക്കാലത്തോളം ലോകത്തിന് വേണ്ട അഞ്ച് ശതമാനം കോപ്പർ ഉൽപ്പാദിപ്പിച്ചിരുന്നത് ഈ മൈൻ സൈറ്റിൽ നിന്നാണ്. കാര്യം കുറച്ച് നടക്കാനുണ്ടായിരുന്നെങ്കിലും മേലെ ചെന്നിട്ടുള്ള വ്യൂ വളരെ മനോഹരമായിരുന്നു. ഹോൾ മൈനിങ് സൈറ്റിൻ്റെ ഒരു വ്യൂവും പിന്നെ burra വില്ലേജ് മൊത്തം മേലെ നിന്ന് കാണാൻ പറ്റും. ഇവിടുന്ന് ഏതാണ്ട് ഒരു ഒന്നര മണിക്കൂർ ഡ്രൈവ് ഉണ്ട് പോർട്ട് പിരി എത്താൻ വേണ്ടി. പോകുന്ന വഴിക്ക് കൂടുതലായിട്ടും പശുക്കളുടെയും ആടുകളുടെയും എല്ലാം ഫാമുകളായിരുന്നു. ഇടയ്ക്ക് അവിടെയൊക്കെ നിർത്തി ഒന്ന് ഒരു വീഡിയോയും ഫോട്ടോസൊക്കെ എടുത്തിട്ട് പിന്നെ യാത്ര തുടർന്നു. ഏതാണ്ടൊരു അഞ്ചര അഞ്ച് അഞ്ചരയൊക്കെ ആയപ്പോഴേക്കും പോർട്ട് പിരി എത്തി. പോർട്ട് പിരി എത്തിയിട്ട് നേരെ പോയത് ഹോസ്പിറ്റലിലേക്കാണ്. അവിടെ ചെല്ലണം, അക്കോമഡേഷൻ്റെ കീയും അവിടുന്ന് മാപ്പും മേടിച്ചിട്ട് നേരെ അക്കോമഡേഷനിലേക്ക് പോകണം. അങ്ങനെ മെല്ലെ വീട്ടിലെത്തി ചെറിയ രീതിയിലുള്ള ഭക്ഷണമൊക്കെ ഉണ്ടാക്കി കഴിച്ച് അങ്ങനെ ഇന്നത്തെ ദിവസം വൈൻഡപ്പ് ചെയ്യാം.